ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പൊ ഞാൻ എനിക്ക് ഞാനില്ലേ പുതിയ ബാഗും ലഞ്ച് ബോക്സും യൂണിഫോമും എല്ലാതും മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കിയാലോ? ഫസ്റ്റ് ഞാൻ യൂണിഫോം കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തത്, ഓറഞ്ച് കളർ ആണ്. മൂന്നെണ്ണം കളേഴ്സ് അങ്ങക്ക് കിട്ടിയിരിക്കണം ട്ടാ. ഇത് രണ്ടാമത്തേതാണ്, ഇത് രണ്ടാമത്തത് ട്ടോ. ഇത് മൂന്നാമത്തത് പിങ്ക്. ഇനി പാവാടയാണ്. ഇത് കുറച്ച് വലിപ്പമുണ്ട്, നല്ല സാരമില്ല. രണ്ട് പാവാട മേടിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ തന്നെ ബെൽറ്റാണ്. ഇനി അടുത്തത് സ്കൗട്ടിന്റെ കാര്യങ്ങളാണ്. എനിക്ക് ഈ പ്രാവശ്യത്തെ സ്കൗട്ടിന്റെ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ നല്ല എക്സൈറ്റഡ് ആണ് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇട്ട് പോവാന്. പിന്നെ ഇതിന്റെ ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് മറ്റേതുപോലല്ല, കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതാണ് സ്കാർഫ് കേട്ടോ. പിന്നെ ഇതാണ് ഊകള്. പിന്നെ നമുക്ക് യൂണിഫോമിന്റെ ഷോർട്സ് കിട്ടിയില്ല, അത് ബുൾബുളിന്റെ ഷോർട്സ് ആണ്. ഇനി നമുക്ക് ബാഗും പിന്നെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ബോക്സും പിന്നെ ഷൂ ഒക്കെ കാണാം. ഇതയച്ചാല് സ്കൂബിന്റെ ബാഗാണ്. ഇത് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമന്റിൽ പറയണേ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കൊറേ നോക്കിയിട്ട് ഈ ബാഗ് കിട്ടിയത്. പിന്നെ ഇത് അതിന്റെ കൂടെ കിട്ടിയ ബോളും പിന്നെ ഇങ്ങനെ അമർത്തണ ഒരു സാധനം ആട്ടാ. പിന്നെ ഇത് കീ ചെയിൻ ആണ്. ഇതിന്റെ കാക്ക ബാംഗ്ലൂരിന്ന് പോയപ്പോ കുറഞ്ഞ ഇതാട്ടോ, നല്ല രസല്ലേ. പിന്നെ ഇതാണ് ലഞ്ച് ബോക്സ് കേട്ടോ. ഞാൻ കൊറേ തെരഞ്ഞി അവിടെ അവിടുന്ന് എനിക്ക് ലാസ്റ്റ് ഇത് ഇഷ്ടപ്പെട്ടതാട്ടോ. ഇനി അടുത്തത് വെച്ചാല് നമ്മളുടെ സ്നാക്സ് ബോക്സ് ആണ്. സ്നാക്സ് ബോക്സ് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. ഇതിന്റെ ഉള്ളിൽ ഒരു ബോക്സ് ഉണ്ട്, പിന്നെ ഒരു രണ്ട് സ്പൂണും ഉണ്ട് കേട്ടോ.
നല്ല രസം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ അവിടെ കുറേ ഇന്നത്തെ കുറേ ബോക്സ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കാറുണ്ട്. ഷൂ നമുക്കില്ലേ ഇതിൻ്റെ ഉള്ളിൽ സ്ലേറ്റ് പെൻസിലൊക്കെ വെക്കാൻ വേണ്ടിട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇറേസർ ഉണ്ട്. പിന്നെ ഞാൻ ഷൂ കാണിച്ചു തരാം കേട്ടോ. നല്ല ഷൂ അവരുടെ ഈ ഷൂ ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ നമുക്ക് ബുക്കുകളൊക്കെ കണ്ടാലോ. ഇത് കേഴ്സീവ് പഠിക്കാൻ വേണ്ടിട്ട് കേഴ്സീവ് ബുക്കുകളാട്ടോ. പിന്നെ ഇത് മദേഴ്സ് ഡേത്തെ ടെസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ മദേഴ്സ് ഡേത്തെ തന്നെ വർക്ക് ബുക്കുകളാട്ടോ, മൂന്നെണ്ണം. പിന്നെ ഇത് കബ് ആൻഡ് ബുൾബുളിന്റെ ടെസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ സാധാ നോട്ട്ബുക്സ് കേട്ടോ, ഹിന്ദി മലയാളം അതൊക്കെയാണ് കേട്ടോ. നമുക്ക് ടെസ്റ്റ് ഇല്ല, ടെസ്റ്റ് അറബിക്കില്ല, അല്ലാതെ വേറെ ഒന്നിലും ഇല്ല കേട്ടോ. നമുക്ക് മോണ്ടിസോറി ആയോണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ബുക്കൊന്നും പൊതിയുന്നില്ലേന്ന്. ബുക്ക് പൊതിയുന്ന പേപ്പർ ഇതാട്ടോ. ഇനി ബുക്ക് പൊതിയണം. പിന്നെ ഞാൻ കാണിച്ചു ഒരു വീഡിയോ ഇട്ടേക്കണ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് ആർട്ട് ജിനി പറഞ്ഞുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കിട്ടിയതാ. ഇനി ആ വീഡിയോ കാണുന്നവരില്ലെങ്കിൽ പോയി കാണാ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഏതാണ് ഇതിന് ഇതിൽ എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ടത്, ബാഗാണോ ബുക്കാണോ ഏത് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് പറയട്ടോ. അപ്പൊ ഇനിയും ആരെങ്കിലും നെയിം സ്ലിപ്പ് മേടിക്കാൻ മേടിച്ചില്ലാത്തവര് എന്താണേലും മേടിക്കുക. പിന്നെ ആർട്ട് ജെനി പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഈ ഇതൊക്കെ മേടിച്ചിരിക്കണത്. പിന്നെ ഇന്നും നമ്മളുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.